കേൾക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നാമെങ്കിലും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് എന്ന് പറയുന്നത്. നമുക്കിവിടെ കേരളത്തിൽ ഇതിന്റെ ഫാക്ടറികൾ ഉണ്ടോ എന്നെനിക്ക് സംശയമാണ്. സാധ്യത ഒട്ടുമില്ല. വളരെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്, ശ്രമിക്കാഞ്ഞിട്ടാണ്. എന്നാൽ ഇതേ പ്രോഡക്റ്റ് തന്നെ ഇതിന്റെ ഇൻഗ്രീഡിയൻസ് കേൾക്കുമ്പോൾ തോന്നും ഇതൊക്കെ എവിടെ നിന്ന് കിട്ടും, എങ്ങനെ ചെയ്യും എന്ന്. ഇതേ പ്രോഡക്റ്റ് തന്നെ ദില്ലിയിലെ സദർ ബജാർ ഏരിയയിലൊക്കെ ഒന്ന് പോവുകയാണെങ്കിൽ വീട് വീടാന്തരം ചെയ്യുന്നത് നമുക്ക് കാണാം. നമ്മളിവിടെ നമ്മളുടെ കടക്കാരെല്ലാം ബ്രാൻഡഡ് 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 എന്ന് പറഞ്ഞ് ലേഡീസിനെ പറ്റിക്കുന്ന ഒരു സാധനമുണ്ട്. ആ സാധനമാണ് സദർ ബജാറിലെ ഗല്ലികളിൽ ഓരോ വീട്ടിലും ഉണ്ടാക്കുന്ന സാധനമാണ്. ഇവിടെ കൊണ്ടുവച്ച് അതിലൊരു പേര് കാണും, അതുകൊണ്ട് തന്നെ ബ്രാൻഡഡ് ആണെന്ന് പറഞ്ഞ് മലയാളി കച്ചവടക്കാർ നമ്മളുടെ കസ്റ്റമേഴ്സിനെ പറ്റിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ബ്രാൻഡഡ് ഒന്നുമല്ല, അതിനകത്ത് ബ്രാൻഡ് ഉണ്ട്, ഒരു നാലോ അഞ്ചോ നല്ല ബ്രാൻഡുകൾ ഓൾറെഡി ഉണ്ട്, അത്രയേ ഉള്ളൂ. ബാക്കി എല്ലാം കണക്കാണ്. ആ പ്രോഡക്റ്റ് തന്നെ നമുക്കും ഇതേ രീതിയിൽ ഉണ്ടാക്കി ബ്രാൻഡഡ് എന്ന രീതിയിൽ ഈ കടകളിൽ കൂടെ തന്നെ വിൽക്കാൻ പറ്റും. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യുന്നത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, കമന്റ് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഈ പ്രോഡക്റ്റ് വീഡിയോ കണ്ടതിന് ശേഷം ഒരിക്കലെങ്കിലും ചെയ്യണം എന്നാഗ്രഹമുള്ളവർ അതൊന്ന് കമന്റിൽ കുറിച്ചു കഴിഞ്ഞാൽ നന്നായിരിക്കും. കാരണം അത്രയ്ക്ക് നല്ല പ്രോഡക്റ്റ് ആണ് ഇത്. നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നിവിടെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നെയിൽ പോളിഷ് ആണ്. ഇനി അതിനെക്കുറിച്ച് ഞാനൊന്നും പറയേണ്ട കാര്യമില്ല. അതിനകത്ത് എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ്, എത്ര അനുപാതത്തിലാണ് വേണ്ടത് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. നൈട്രോ സെല്ലുലോസ് വേണം ഇരുന്നൂറ് ഗ്രാം, റിസോൾസിനോൾ ഡൈ അസറ്റേറ്റ് വേണം ഇരുന്നൂറ് ഗ്രാം, ഇഥൈൽ ലാക്ടേറ്റ് വേണം നാനൂറ് ഗ്രാം, മീഥൈൽ അസറ്റോൺ വേണം ആയിരത്തി ഇരുന്നൂറ് ഗ്രാം. ഈ പ്രോഡക്റ്റ് ഒക്കെ പേര് കേൾക്കുമ്പോൾ ഭീമാകാരമായിട്ട് തോന്നാമെങ്കിലും നമ്മളുടെ കെമിക്കൽ ഷോപ്പുകളിൽ അന്വേഷിച്ചാൽ അവിടെ ലഭിക്കും, ഇല്ലെങ്കിൽ അവർ അത് വരുത്തി തരും. ഇത്രയും വസ്തുക്കളാണ് ഇതിന് വേണ്ടത്. ഇതെല്ലാം വൺ ബൈ വൺ ആയിട്ട് ചേർത്ത് ഇളക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് കിലോഗ്രാം നെയിൽ പോളിഷ് ലഭിക്കും. ഇവിടെ ഒരു കളറിന്റെ വ്യത്യാസം വരുന്നുണ്ട്. ആ കളർ കോമ്പിനേഷൻ കെമിക്കൽ ഷോപ്പിൽ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും ചേർക്കേണ്ട കളറ്, അനുപാതം ഒക്കെ. അനുപാതം നിശ്ചയിക്കേണ്ടത് നമ്മളാണ്. കാരണം അതിന്റെ കളർ അനുസരിച്ച് ലൈറ്റ് വേണോ ഡാർക്ക് വേണോ മീഡിയം വേണോ എന്നൊക്കെ ഉള്ളത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. ഓക്കെ, ഇനി ഇതിന്റെ ബോട്ടിലിങ്. ഇതിന്റെ ബോട്ടിലും നമുക്ക് അതേപോലെ തന്നെ മാർക്കറ്റിൽ കിട്ടും. ഇനി അഥവാ കേരളത്തിലെ മാർക്കറ്റിൽ കിട്ടുന്നില്ലെങ്കിൽ ഇന്ത്യ മാർട്ട് പോലെയുള്ള സൈറ്റുകളിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതും ലഭ്യമാകും.
ചെറിയ ബിസിനസ്സാണ്, കുടിൽ വ്യവസായം എന്ന രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. ഇത് പ്രിന്റ് ചെയ്ത ബോട്ടിലിന് മുകളിൽ ഒരു പ്രിന്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. കേരളത്തിൽ പ്രിന്റ് ചെയ്യാൻ പറ്റും എങ്കിൽ പോലും അത് വേണ്ട. നമ്മളുടെ ബ്രാൻഡ് കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന ആൾക്കാർ, ബോട്ടിലുകാര് നമ്മളുടെ പേരിൽ, അതായത് ഇപ്പോൾ ബിസിനസ് ഐഡിയാസ് നെയിൽ പോളിഷ്, ആ ബിസിനസ് ഐഡിയാസ് എന്ന ബ്രാൻഡും ലോഗോയും കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മളുടെ പേരിൽ തന്നെ അത് അടിച്ചു തരും. അപ്പോൾ അതിന് ചെറിയ വേരിയേഷൻ വരും, റേറ്റിൽ വേരിയേഷൻ വരും, അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.